Hello friends, welcome to Delifood. ഇന്ന് നമ്മൾ കാണാൻ പോണത് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മോര് കറിയാണ് കാണാൻ പോണത്. ഇതിനാവശ്യമുള്ളത് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, സവോള ചെറുതായി അരിഞ്ഞത്. ഇതൊക്കെ ചതച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. നമ്മളൊരു ചട്ടിയിൽ ഓയിൽ, C0Conut oil ഒഴിച്ചിട്ടുണ്ട് രണ്ട് സ്പൂണ്. പിന്നെ കടുകും ഉലുവയും കൂടി നന്നായി മൂത്ത് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് അര സ്പൂണ് ജീരകം ജീരകം ഇട്ട് കൊടുക്കാം. അതും രണ്ട് സെക്കൻഡ് ഒന്ന് വഴ ഒന്ന് ഇതാക്കി മൂപ്പിച്ച് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇനി ഇഞ്ചി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ എടുത്ത് വെച്ച സവോള, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ചതച്ചത് ഇട്ട് പച്ചമണം നന്നായി മാറണ വരെ പച്ചമണമൊക്കെ നന്നായി മാറണ വരെ നന്നായി മൂപ്പിച്ചെടുക്കാം. അതവിടെ ഇരിക്കട്ടെ. ചെറിയ തീയിൽ വേണം സ്റ്റൗ വെക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈര് വേണം ഇതിനെടുക്കാൻ. പുളി ഉണ്ടെങ്കിൽ അധികം രസം തോന്നില്ല. കട്ടയൊക്കെ നന്നായി ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചട്ടിയിൽ ഇനി കുരുമുളകാണ് ചേർക്കണത്. ഒരു സ്പൂണ് കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾ, ഞാനിവിടെ ചെറിയ സ്പൂണ് മഞ്ഞളാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി നന്നായി മൂപ്പി നന്നായി മിക്സാക്കാം. ഇനി വേണ്ടത് കായം പൊടിയാണ്. കായം പൊടിയും കൂടി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി അര സ്പൂണ് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട് ഇതിൽ. അര സ്പൂണ് മുളക് പൊടിയും കൂടി നന്നായി ഒന്ന് പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. ഇനി ഒരു കപ്പ് ഉടച്ചു വെച്ച തൈര്, പുളിയില്ലാത്ത തൈര് ഇതിലിട്ട് വളരെ ചെറിയ സിമ്മിൽ വേണം തീ വയ്ക്കാൻ, പിരിഞ്ഞു പോവും. അപ്പോൾ നമുക്കിനി നന്നായി ഇത് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് നന്നായി ചെറിയ തീയിൽ തന്നെ വെച്ച് നന്നായി ഇളക്കി കൊടുക്കാം. പിരിഞ്ഞു പോവാതെ നോക്കിയാൽ മതി. നന്നായി ഇളക്കി കൊടുത്ത് നമ്മളെ സൂപ്പറായ മോര് കറി റെഡിയായി.
ഇത് ചോറിന്
ചോറിന് ഇതിനോളം ടേസ്റ്റിയായ ഒരു കറി ഇല്ല എന്ന് തന്നെ പറയാം. നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറി ആയത് കാരണം ഏത് സമയത്തും നമുക്ക് ഉണ്ടാക്കാം. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഷുവറായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെ ചാനൽ അതുപോലെ എല്ലാവരും ഒന്ന് കണ്ട് നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട് ചെയ്യണം. Thank you friends.